VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ നറുക്കെടുപ്പിന്റെ ഭാഗമായി എല്ലാ മാസവും 30-ാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കുന്നതിന് 1000 രൂപയായിരുന്നു. എന്നാൽ നിരവധി പേർക്ക് ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകാൻ സാധിക്കാത്തതിനാൽ അവരുടെ അപേക്ഷ മാനിച്ച് സ്പെഷ്യൽ ഓഫറായി 250 രൂപ മുടക്കി കൂപ്പൺ എടുക്കുന്ന ആൾക്ക് എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കാം. വേഗമാകട്ടെ, ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടാനുള്ള ഒരു സുവർണ അവസരമാണിത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. 8086481664, 9745481661, 9745481664, 9745481662.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ 9 വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ 13 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് 3 പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, 25 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി 100 പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.